തേടി വരും പദവികളെ പാരവയ്ക്കും അപ്പൻ. കാക്കി നിക്കർ കണ്ണിൽ കണ്ടാൽ കലിയിളകും അപ്പൻ. ആന്റണിയപ്പൻ, ആന്റണിയപ്പൻ.
അനിൽ ആന്റണിക്കെതിരെ മുതിർന്ന കോൺഗ്രസ് നേതാവ് AK Antony. Anil Antony പത്തനംതിട്ടയിൽ തോൽക്കണമെന്ന് പറഞ്ഞ ആന്റണി മക്കളെക്കുറിച്ച് തന്നെ കൊണ്ട് അധികം പറയിക്കേണ്ടെന്നും തുറന്നടിച്ചു.
ഉള്ളത് പറയാം.
അത് തന്നെ அந்த பாதி മുറിച്ചില്ല.
എത്ര രൂപ?
ഇതാ 650.
ഇതിനാ 650?
നീ
ഇതാക്കി പോണ വില തന്നെ. ഇതെവിടെ നിന്ന് പിടിച്ചത്?
പാലൊക്കെ എടുത്ത് നല്ല മുറിച്ചു കൊടു.
മൂന്നര കടപ്പുറം.
കടലിൽ നിന്നല്ല,
ആ കടലിൽ തന്നെ.
അതിൽ ഒന്നുമില്ല.
ദുബായിൽ ഇതിന്റെ കാൽ ഭാഗം പോലും കൊടുക്കണ്ട, അറിയാമോ?
എത്രയ്ക്ക്?
100 രൂപ കൊടുത്താൽ ഇത് കിട്ടും, ചിലപ്പോ 75 രൂപയ്ക്ക് കിട്ടും. ഏതാ എന്റെ പൊന്നെണ്ണ, ഇവിടത്തെ കടലല്ലേ അവിടെയും കടലിന് മാറ്റമൊന്നുമില്ലല്ലോ.
അവിടെ മീനൊക്കെ ഉണ്ട്. കടലിലൊരു മാറ്റം വരില്ല, എല്ലാം നീല കളർ തന്നെ.
കോലിട് മോനെ.
ചുമ്മാ അല്ല ഇവിടെ കേരളത്തിൽ ജീവിക്കാതെ എല്ലാവരും ദുബായി വരണത്.
അവിടെ ഉണ്ടാക്കാൻ പോണത്, പൈസ ഉണ്ടാക്കാൻ പോണത്.
ആ അതിനെ പറഞ്ഞത്, നിങ്ങളിങ്ങനെ അറുത്ത് വാങ്ങിച്ച് കഴുത്തല്ലേ ഇറക്കണത്.
ഇവിടെ നിന്നല്ലേ പോണത് ചൂരയല്ല കയറ്റുമതി ചെയ്ത്.
എന്തിനായിക്കോട്ടെ, ഇവിടുത്തെ കടൽ തന്നെയല്ല അവിടെ കടലിന് വ്യത്യാസമൊന്നുമില്ലേ?
ഞാൻ അപ്പോഴേ പറഞ്ഞ കോലിട് മോനെ.
എന്നാലും കടുത്തു വേണ്ട, കുറച്ച് കടുത്തു പോയി. ഇതെങ്ങനെ ഇവിടെ നമ്മളെ കേരളത്തിൽ ജീവിക്കണത്?
ചൂര വേണോ?
വേണമെന്നുള്ളതല്ലേ വന്നത്.
ആ വില കുറച്ചേടി.
കോലെടുത്ത് കൊടു മോനെ.
നമ്മളെ ദുബായിലെ അപ്പൊ അതേ പൈസ. അത് പോട്ട്, ഡോളർ എടുക്കോ?
പാലെങ്കിലും വാങ്ങിക്കാന്ന് വിചാരിച്ചാ അതിൽ
ഡോളർ എടുക്കൂല.
ദർഹം
തന്നില്ല.
രഘു
ദർഹം ദർഹം റിയാല.
കുറച്ച് ഇട് മോനെ.
എവിടെ അതൊന്നും നടക്കൂലണ്ണ.
ഇത് എങ്ങനെ ഞാൻ മീൻ വാങ്ങിക്കുമെന്ന് പറയും നിങ്ങള്?
നിന്റെ എവിടുന്ന ദർഗവും റിയാലും ഒക്കെ? ഒരാഴ്ചയല്ലേ നീ ദുബായിൽ ജോലി ചെയ്തോളൂ.
അമ്മ ദുബായിൽ നിന്ന് വരുമ്പോ ആ ഒരു ഇത് കാണിക്കണ്ട അമ്മ ഇവർക്ക് എടുത്ത്.
എന്നാലും നിന്റെ ഉണ്ടാണ് ദർഗം എടുത്ത് കൊടുന്നേ.
പൈസ മാമൻ കൊടുക്കുമല്ല.
ആ, എപ്പോഴും അത് തന്നെയല്ലേ കാര്യം.
എല്ലാത്തിനും മാമൻ ചെലവൊക്കെ നോക്കും.
നിനക്കറിയാല്ലേ, യാതൊരു സമയം മാമന്റെ പൈസയും പറ്റി ജീവിക്കുന്നവനാണ്.
ഓ പിന്നെ
അവന്റെ ദർഗം.
മാമ എങ്ങനെ നോക്കി മാമ, ഇത് 450 രൂപ എന്നാ അമ്മ.
ഇങ്ങോട്ടാ. അപ്പനെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കില്ലേ എന്ന് പറയുന്ന ഇതാണ്.
നിങ്ങൾ എന്തിനാ അമ്മ പറയണത്?
ആ, എന്ത് ഉള്ളതല്ലേ പറഞ്ഞത്.
മാമ അപ്പനെ കണ്ട് മാമ്പു കണ്ടല്ല, മക്കളെ കണ്ട് മാമ്പു കണ്ട് കൊതിക്കലെന്നാണ് പറയണത്.
പിന്നെന്തേ അങ്ങനെയാണ് പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഇപ്പോഴെന്ത്?
ഇന്നലത്തോടെ അത് മാറ്റിയടാ.
ആ മാമ
AK Antony സ്വന്തം മോനെ കുറിച്ച് പറഞ്ഞത് കേട്ടില്ലേ നീ?
എന്തിനു പറഞ്ഞ്?
മക്കളെ കുറിച്ച് എന്നെ കൊണ്ട് അധികം പറയിപ്പിക്കണ്ട. ആ ഭാഷ ഞാൻ ശീലിച്ചിട്ടില്ല. ആ ഭാഷ എൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമല്ല.
അതുകൊണ്ട് എന്നെ കൊണ്ട് സംസാരിപ്പിക്കണ്ട. അവിടെ കോൺഗ്രസ് ജയിക്കണം, ആന്റോ ആന്റണി ജയിക്കണം.
കേട്ടാടാ, നീ കേട്ടാ? ഒരു തന്തയ്ക്ക് മോനെ കുറിച്ച് പറയേണ്ട അഭിപ്രായമാണ് അങ്ങാര് പറഞ്ഞത്.
എന്റെ മാമ, ഇതൊരു അച്ഛന്റെ ദീനരോധനമാണ് മാമ, ദീനരോധനം.
ദീനരോധനല്ലടാ, ദീന ദീന അസൂയ അസൂയ.
പിന്നെ അതിന് തക്കതായിട്ടുള്ള മറുപടി മോ അച്ഛന് കൊടുത്തിട്ടുണ്ട്.
കൊടുത്താ?
പിന്നെ
എന്തെന്ന്?
ഇന്ന് ഏതയോ മിഥ്യയിൽ ജീവിക്കുന്ന ചില കോൺഗ്രസ്സുകാരുടെ മാത്രം മിഥ്യകളാണ് ഇതൊക്കെ. ഈ തെരഞ്ഞെടുപ്പോടെ അതെല്ലാം തീരാൻ പോവുകയാണ്.
മാമ, അനിൽ ആന്റണിയുടെ ചരിത്രം നിങ്ങൾക്കറിയാമോ?
എന്തൊരു ചരിത്രം?
ചരിത്രം എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
മാമ, ഈ അനിൽ ആന്റണി 25 കോടി വാങ്ങിച്ചു മാമ, ദല്ലാൾ പണി ചെയ്ത്.
നിർത്തടാ, നിർത്ത്.
എന്ത് വാങ്ങിച്ചില്ലേ?
എടാ ചെറുക്ക, ഈ സംഭവം നന്ദകുമാർ ആദ്യം ആരെടുത്ത് പറഞ്ഞെന്നറിയാ?
പത്രക്കാരെടുത്ത്.
എന്റെ അടുത്തടാ, എന്റെ അടുത്ത്.
ഓ, മാമന്റെ അടുത്ത് പറഞ്ഞതിന് ശേഷമാണ് പത്രക്കാരെടുത്ത് പറഞ്ഞത്.
പിന്നല്ലാതെ എന്തരൊക്കെ പറഞ്ഞാലും എന്തരൊക്കെ കളി കളിച്ചാലും
കളിച്ചാലും
ഇവിടെ ആരൊക്കെ വന്നാലും ഇവിടെ ഒരു കാര്യവും നടക്കില്ല. പത്തനംതിട്ടയിൽ ഞാൻ വിജയിക്കും.
ഇത് ഏത് ഭാഷയുടെ?
എന്നാൽ ഈ ചെല്ലം പോലെയല്ല ഈ ആന്റണി സാറ് ഈ അനിൽ ആന്റണി വളർത്തിയത്.
എടേ, ചെല്ലം പോലെ തന്നെ വളർത്തിയത് അത് എനിക്കും അറിയാം, നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും വളർത്തു ദോഷം ഉണ്ടടാ.
ആന്തോ ആമ?
വളർത്തി വളർത്തി പാതാളത്തിലെത്തിച്ചു.
ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ ആമ?
എന്താടാ എന്തേ?
പാതാളത്തിലെത്തിച്ചെന്ന്.
ഏ,
പാതാളത്തിലെത്തിച്ചെന്ന്.
ആ വയസ്സും പ്രായമൊക്കെ ആയി കാലഹരണപ്പെട്ട് വരുമ്പം ഇങ്ങനെയൊക്കെ തന്നെ.
ആന്തോ ആമ അങ്ങനെ പറഞ്ഞത്?
കാലഹരണപ്പെട്ട കുറേ നേതാക്കളും കാലഹരണപ്പെട്ട കുറേ ചിന്താഗതിയുമുള്ള കുറേ ആൾക്കാർ.
മാമ, ഈ പ്രായമുള്ള ആൾക്കാരെ ഒന്ന് ഒതുങ്ങിക്കൊടുത്താൽ പുതിയ ആൾക്കാർക്ക് അവിടെ വരാം, അവർക്ക് ഭരിക്കാം.
എന്താടാ? ആ പ്രായമുള്ള ആൾക്കാരെ <laughs> എടേ, അതൊക്കെ ശരി തന്നെ. യാത് പാർട്ടിയിലെ കിളവന്മാരെ എടുത്ത് നോക്ക്, ചാവണത് വരെ കസേരയിൽ കെട്ടിപ്പിടിച്ചിരുന്ന് ചാവണം, അതാണ് അവരെ ആഗ്രഹം.
മാമ, ചുമ്മാ ചൊറിയാൻ പോയോണ്ടല്ലോ മാമ മോന്റെ വായിരിക്കണൊക്കെ കേട്ടത്.
എന്തേ? സത്യം പറഞ്ഞ എനിക്ക് ഇവരെയൊക്കെ കാണുമ്പോ ഒരു സഹതാപമാണല്ലോ തോന്നണത്.
എനിക്ക് ശരിക്കും ഇവരോട് സഹതാപവും ദുഃഖവുമാണ് തോന്നുന്നത്.
ഇനി അപ്പനെ കാണുമ്പോ മോന്റെ പ്രതികരണം എന്തിനായിരിക്കും മാമ?
ചവിട്ടുകൊട്ടയിലേക്ക് എറി.
അങ്ങനെ ചെയ്യൂ മാമ?
അങ്ങനെ ചെയ്യുമെന്ന് മാത്രമല്ലടാ, ഏതോ ഒരു ചന്ദ്രന്റെ കാര്യം കൂടെ പറയുന്ന കേട്ടെ.
ആ, ചന്ദ്രന്റെ കാര്യം?
ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടികളെ പോലെ കുരച്ചുകൊണ്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ.
ഇത് ഏത് ചന്ദ്രന്റെ കാര്യമായിരിക്കും എന്തോ പറഞ്ഞത്?
ചന്ദ്രന്റെ കാര്യമൊന്നുമല്ല, ചന്ദ്രയാൻ.
പിന്നെ
ചന്ദ്രയാൻ
എന്തിനായിക്കോട്ടെ മാമ, ഇനി അപ്പനെ മോനെ കൂടെ എങ്ങനെ യോജിപ്പിക്കും മാമ?
യോജിപ്പിക്കാൻ വലിയ കാര്യമൊന്നുമില്ല, നിസ്സാരോടാ നിസ്സാരം.
എങ്ങനെ മാമ? അതെങ്ങനെ?
പാർട്ടി മാറണം.
ഓ, അല്ലാണ്ട് ഇനി CPM പോണായിരിക്കും.
നോട്ട് അനിൽ ആന്റണി അല്ല, AK Antony party മാറണം, BJPയിലോട്ട് പോണം.
എന്ത്? പിന്നെ ഏത് പാർട്ടിയില്? വായിന്നാലൊന്നും നടക്കാത്ത കാര്യം.
നടക്കാത്തുണ്ട് എടാ, ഏതെങ്കിലും ഒരു ചെറിയ സ്ഥാനവും കൊടുത്തിട്ട് വിളിച്ചാണ്ടല്ലേ ആന്റണി എപ്പ പോയെന്ന് ചോദിച്ചാ മതി.
തന്നെ.
വാ.